നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഇപ്പോഴുള്ളത് ആദില, നൂറ എന്നീ രണ്ടുപേരാണ്. നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കണ്ട് പരിചയമുള്ള രണ്ട് മുഖങ്ങളായിരിക്കും. ഇവര് കുറച്ചു കാലം മുമ്പ് ഒരു ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ആ ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി കള്ളത്തരങ്ങളും തട്ടിപ്പുകളുടെയും കഥകളൊക്കെയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് പ്രധാനമായിട്ടും സംഭവിച്ച പ്രശ്നം?
പ്രധാനമായിട്ട് ഈ ജംഷിദ് എന്ന് പറയുന്ന പുള്ളി നമ്മളെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അപ്രോച്ച് ചെയ്തത്. അപ്പൊ നമ്മള് പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇതില് സംസാരിച്ച് വന്നപ്പോ ആള് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മള് ട്രിപ്പ് എന്തായാലും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ നമ്മൾ ട്രിപ്പിന് പോയി വന്നതിന് ശേഷം നമ്മളൊരു ഗിവ് അവേ വീഡിയോ ഒക്കെ ചെയ്ത് അതിനുശേഷം ആൾക്കാര് ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഈ പുള്ളിയുടെ പാക്കേജ് ഒക്കെ എടുത്ത് പാക്കേജ് എടുത്തതിന് ശേഷം ഇയാള് പൈസ മൊത്തം ചോദിക്കും. അഡ്വാൻസ് അല്ല, മൊത്തത്തിൽ ചോദിക്കും. എന്നിട്ട് മൊത്തം ചോദിച്ച് ഇതെല്ലാം ചെയ്തിട്ട് ഇയാൾ ഇപ്പൊ അടുത്ത ആഴ്ചയാണ് ട്രിപ്പ് എങ്കിൽ കഴിഞ്ഞ തലയാഴ്ച വിളിച്ചിട്ട് പറയും ട്രിപ്പ് ക്യാൻസൽ ആയി, ഞാൻ റീഫണ്ട് ചെയ്യാന്ന് പറയും. എന്നിട്ട് റീഫണ്ട് ചെയ്യും. ചെക്ക് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ ഒക്കെ പോവുക എന്നുള്ളതിൽ പറഞ്ഞുകൊണ്ട് ചെക്ക് കൊടുക്കും. ചെക്ക് ബൗൺസ് ആവും. 2 പ്രാവശ്യം ബൗൺസ് ആയാലും 3 പ്രാവശ്യം ബൗൺസ് ആയാലും അയാൾ പറയും നിങ്ങളുടെ ബാങ്കിന്റെ പ്രശ്നമാണ്, എന്റെ ബാങ്കിന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തള്ളി നിൽക്കും. അക്കൗണ്ടിൽ നമ്മുടെ കയറും പൈസ, പക്ഷെ കയറി അപ്പൊ തന്നെ തിരിച്ചും പോകും. അതൊക്കെ
കുറെ പേർക്കും ആ സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. എല്ലാവർക്കും ഈ പറ്റിക്കപ്പെട്ട എല്ലാവർക്കും സെയിം സംഭവം തന്നെയാണ്. പിന്നെ ഈ കുറെ ഇയാളെ കീഴെ വർക്ക് ചെയ്ത എക്സ് എംപ്ലോയീസ് അങ്ങനെ കുറെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
അതായത് ആർക്കും പൈസ കിട്ടൂല, നമ്മൾ എത്ര ഇതാക്കിയാലും പൈസ കിട്ടൂല. തട്ടിപ്പ് മാത്രമാണ് മെയിൻ. പൈസ ഇനിയിപ്പോ കയ്യിലുണ്ടോ ഉണ്ടായിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇത് അക്കൗണ്ടിൽ കയറിയിട്ടാണ് തിരിച്ചു പോകുന്നത്. എന്നിട്ട് ഇപ്പൊ നമ്മള് ഇത് കുറെ ചോദിക്കുകയാണെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. കുറെ ചോദിക്കുകയാണെങ്കിൽ എംപ്ലോയീസിനാണെങ്കിൽ എല്ലാവരും വട്ടം വട്ടം കറക്കിപ്പിക്കും. ലൈക്ക് എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടിക്കുക അത്രത്തോളം ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് അങ്ങനെ ഇതാക്കി. ഇയാളുടെ പേരിൽ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എല്ലാതും സ്വർണത്തിന്റെ കേസ്, തൃക്കാക്കരയിൽ ഇങ്ങനെ എല്ലായിടത്തും കേസുണ്ട്. പക്ഷെ ഇപ്പോൾ ഇയാൾ എന്തിന്റെ ബലത്തിലാണ് ഇപ്പോഴും അയാളുടെ ഇതിൽ സ്റ്റോറീസും കാര്യങ്ങളും പാക്കേജിന്റെ ഇട്ടിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് ജെനുവിനാണെന്ന് കാണിക്കാൻ. എന്തിന്റെ ധൈര്യത്തിലാണ് ഇപ്പോഴും ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. അപ്പൊ കേസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്നാ പോയി കേസ് കൊടുത്തോ എന്നുള്ള രീതിക്ക് നിയമത്തിനെ വരെ വെല്ലുവിളിക്കുന്ന രീതിക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ ഇപ്പോ ആളിവിടെ ഉണ്ട്, വന്നിട്ടുണ്ട് സ്റ്റേഷനിൽ. ഇപ്പൊ ഞങ്ങള് രാവിലെ സംസാരിച്ച്
ഇപ്പൊ പ്രധാനമായിട്ടും സെലിബ്രിറ്റീസിനെയാണ് യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ട്.
ആള് വന്നിട്ടുണ്ട്. അവിടെ
ഇതാണ് ഇവർ പരാതി ഉന്നയിച്ചിട്ടുള്ള മുഖ്യപ്രതി.
കൊറേ പോയാലോ.
ആള് വൻ കള്ളനാണ്. ആ ഓടിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഒളിച്ചിരിക്കുന്നു.
കൂടുതലായിട്ട് പോലീസ് സ്റ്റേഷന് പുറകിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ബൈക്കും വണ്ടിയൊക്കെ എടുത്ത് ആളുടെ പുറകെ പോയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇത്ര നേരം ഇരുന്ന് അവിടെ ഒളിച്ചിരുന്നോണ്ട് ഇപ്പൊ ഇറങ്ങി ഒറ്റ ഓട്ടോ വണ്ടി എടുത്തോണ്ട്.
കാരണം ആൾക്കൊന്നും പറയാനില്ല, ആള് തിരിച്ചു കൊടുക്കൂല, സെറ്റിൽ ചെയ്യൂല സംഭവം. അപ്പൊ നമ്മളും ബാക്ക് പോകാൻ വിചാരിക്കുന്നത്.
പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ വെച്ച് വരെ പോലീസുകാരെ ഇപ്പൊ പറ്റിക്കാൻ നോക്കി. പോസ്റ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ ആള് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഒന്നുകൂടെ പറഞ്ഞപ്പോഴാണ് അവരെടുത്ത് നോക്കുമ്പോ അവരെ പിന്നെ പറ്റിച്ച്, ആ പോലീസുകാരെ കൂടെ പറ്റിച്ച്.
പോലീസുകാർ എന്താണ് പറയുന്നത്?
പോലീസുകാർ പറയുന്നത് ഇതിപ്പോ സംസാരിക്കാന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പൊ അങ്ങനെ നമ്മളിന്ന് വന്നത്. അപ്പൊ ഇന്ന് സംസാരിച്ച് പോലീസുകാർ അവനെ നല്ലോണം പറഞ്ഞ്, വഴക്ക് പറഞ്ഞ് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നുള്ള രീതിക്ക് ചോദിച്ചോണ്ട്. പക്ഷെ FIR ഇടണമെന്ന് പറഞ്ഞപ്പോ അത് നിങ്ങളുടെ ഡിഫമേഷനും ഞങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചോണ്ട് ചെയ്തപ്പോ കോർട്ട് വഴി പോകണമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞങ്ങളും കോർട്ട് വഴി പോവാ. കാരണം ഇത് ഞങ്ങളുടെ മാത്രമല്ല, കുറെ ആൾക്കാരെ പോയിട്ടുണ്ട്.
ഞങ്ങളെ വെച്ചോണ്ട് കൊറേ പേരെ പറ്റിച്ചിട്ടുണ്ട്. സോ ഞങ്ങൾക്ക് എന്തായാലും ഇത് മൂവ് ചെയ്തേ പറ്റുള്ളൂ, കോർട്ട് വഴിയാവട്ടെ എന്ത് വഴിയാവട്ടെ.
പിന്നെ കുറെ ഗേൾസ് ഇൻവോൾവ് ആണ്. അപ്പൊ അവരെയൊക്കെ, അതായത് പെൺകുട്ടികളാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കുറെ പെൺകുട്ടികളെ വെച്ചിട്ട് അവര് മുന്നോട്ട് ഞങ്ങളോട് പേഴ്സണലി പറഞ്ഞതാണ്. അവരുടെ പേരും കാര്യങ്ങളും പറയാൻ പറ്റില്ല. അപ്പൊ അവർക്കും ഓരോ ജോലി ഇതൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോകാൻ നിൽക്കണം. അപ്പൊ ഒരു കേസിനോട് അവർക്ക് ഇപ്പൊ താല്പര്യമില്ല. അപ്പൊ എല്ലാവരോടും കൂടെ, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഇനിയും കം ഔട്ട്, അതായത് പറഞ്ഞ് പുറത്തോട്ട് വരാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
ഇനിയും പുറത്തു വരാൻ നിരവധി പ്രശ്നങ്ങൾ ബാക്കിയുണ്ടപ്പോ നിങ്ങൾ അറിയാത്ത
കൊറേ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. നമ്മളിപ്പോ വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ കുറെ പേര് കോണ്ടാക്ട് ചെയ്ത്, ആ കോണ്ടാക്ട് ചെയ്ത രണ്ടുപേർക്കൊന്ന് വരാൻ പറ്റുള്ളൂ. അവര് തന്നെ ഇപ്പൊ പുറകെ പോയേക്കുന്നത്. അപ്പൊ ഇനി ഇത് ഇനിയും പുറത്ത് വരുമെന്ന് തോന്നുന്നു. അവരെ തന്നെ കുറെ പേര് അവരെയും കോണ്ടാക്ട് ചെയ്ത്, ലൈക്ക് ഇത് ഇപ്പൊ എനിക്കറിയാമെങ്കിൽ എന്റെ അറിവിലുള്ള ആൾക്കാർക്കറിയാം, അവർക്കറിയാമെങ്കിൽ അവരുടെ അറിവിലുള്ള ആൾക്കാർക്ക്.
ഇയാൾ മുന്നേ തൊട്ട് തട്ടിപ്പ് തുടങ്ങി വന്നതാണ്. ഇതിപ്പോ നമ്മൾ പ്രൊമോഷൻ ഇട്ടത് അതിന്റെ മുന്നേ തൊട്ട് വന്നതാണ്. ലൈക്ക് പുറത്തിങ്ങനെ വന്നിട്ടില്ലായിരുന്നു ഇതുവരെ. ഇപ്പോഴാണ് ഞങ്ങളടുത്ത് അപ്രോച്ച് ചെയ്തപ്പോഴാണ് ഇപ്പോഴാണ് ഇത് പുറത്ത് വരുന്നത് സംഭവം.
ഇയാൾ യൂസ് ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫേസസ് ആണെന്ന് പറയാൻ കാരണം എന്താ? ഇതിനു മുമ്പ് അങ്ങനെ ആൾക്കാരെ യൂസ്
പിന്നെ രണ്ടൂന്ന് ഞങ്ങൾക്ക് പേര് പറയാൻ താല്പര്യമില്ല, അത് അവന്റെ പേജിൽ തന്നെ ഉണ്ട്.
മുന്നേ ഉണ്ട് അയാളുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ തന്നെ ഉണ്ട് കുറെ സെലിബ്രിറ്റീസ്. അതിപ്പോ ഇന്നും കൂടെ അവര് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അപ്പോ ഇതിപ്പോ ഞങ്ങളെ വെച്ചൂടെ ചെയ്തപ്പോ ലൈക്ക് ഞങ്ങൾക്ക് കുറെ DM-ഉം കാര്യങ്ങളും വന്നപ്പോഴാണ് ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം എന്ന് തോന്നിയത്. ഞങ്ങളുടെ പോയി, അത് ഞങ്ങളുടെ ഒരു ഇതില്ലായ്മ, ലൈക്ക് നമുക്ക് അറിയില്ലായ്മ കൊണ്ട് പോയതാണ്. ബട്ട് സ്റ്റിൽ നമ്മുടെ ഇത് വെച്ചിട്ട് കുറെ പേര് നമ്മൾ വിശ്വസിച്ച് വരുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവർക്കും ഇനി ഇങ്ങനെ പറ്റരുതെന്നുള്ളതിൽ നമുക്കൊരു ആഗ്രഹമുണ്ട്.
ഇനി ആർക്കും ആരെയും പറ്റിക്കപ്പെടരുത്, അതുകൊണ്ടുള്ള ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ആ സെലിബ്രിറ്റീസ് ഒക്കെ ആയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നു?
ഞാൻ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. അവര് ഇന്ന് റിമൂവ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അവര് റിമൂവ് ചെയ്തിട്ടുണ്ട് അവന്റെ ഇതൊന്നും.